നമസ്കാരം, Pet Lovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു ഗപ്പി ബ്രീഡറുടെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ കരുവന്നൂരുള്ള അനന്തൻ്റെ ഗപ്പി ഫാമിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
എൻ്റെ പേര് അനന്തൻ എന്നാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കരുവന്നൂർ എന്ന് പറയും, പുത്തന്തോട്. അപ്പം ഞാനിവിടെ ഗപ്പീസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ക്വാളിറ്റി ബ്രീഡിംഗ് ആണ് നോക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ലോ ബഡ്ജറ്റ് സെറ്റപ്പിൽ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ടാങ്ക് സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഏറ്റവും കുറവ് ക്യാഷ് ചെലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഗപ്പി ബ്രീഡിങ്ങിന് പറ്റിയ ഇതാണല്ലേ ഇതിപ്പോൾ നമുക്ക്
അതെ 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 ഇതിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഇപ്പോൾ എല്ലാം സെറ്റിങ് കഴിഞ്ഞിട്ട് ഇനി ഫിഷിനെ കീപ്പ് ചെയ്യാറായിട്ടുള്ളൂ, ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ.
ആയിട്ട്. ഇതിപ്പോൾ എത്ര കാശായി
ഇതിപ്പോൾ ഏകദേശം ഈ ഒരു സെറ്റിങ്ങിന് ഏകദേശം ഒരു അയ്യായിരം രൂപ താഴെ വന്നിട്ടുള്ളൂ നമുക്ക്.
താഴെ വന്നിട്ടുള്ളൂ അല്ലേ?
ആ
ഇതിപ്പോൾ ഒരു നിരയിലിപ്പോൾ എത്ര ട്രേ?
ഇതിപ്പോൾ നമ്മൾ ഏകദേശം കണക്ക് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇതിൻ്റെ ഒരു സൈസ് കീപ്പ് ചെയ്തിട്ട് ഈ ഒരു ഫ്രെയിം സൈസ്, ഈ ഒരു ഫ്രെയിം നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്.
ഇതിപ്പോൾ ട്രേ ഒക്കെ നമുക്കിവിടെ റേറ്റ് കുറവിന് അവിടെ നിന്ന് കിട്ടാം.
ആ ട്രേ കാര്യങ്ങൾ ഇതിപ്പോൾ ഞാൻ വാടാനപ്പള്ളി ഭാഗത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഈ ട്രേ ഇതിനൊരെണ്ണത്തിന് ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപ വില വരുന്നുണ്ട്. ഇത് പല ഏരിയയിൽ പല വില കാര്യങ്ങളാണ് ഇത് വരുന്നത്. ഇപ്പം അറുപത് രൂപ എഴുപത് രൂപയ്ക്കൊക്കെ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട് പല കൂട്ടരും.
ഇതിലിപ്പോൾ എയറേഷൻ കൊടുക്കേണ്ടി വരും ഇങ്ങനെ ചെയ്യുമ്പോൾ.
ആ ഇനിയിപ്പോൾ ഞാൻ ക്വാളിറ്റി ആയിട്ട് മെയിനായിട്ട് ചെയ്യുന്നത് നല്ല രീതിയിൽ എയറേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി വാട്ടർ കണ്ടീഷനൊക്കെ മെയിനായിട്ട് നിലനിർത്തിയിട്ടൊക്കെ വേണം നമുക്ക് ചെയ്യാനായിട്ട്.
ഇതിപ്പോൾ എത്ര നാളായി ഇപ്പോൾ ഗപ്പി ബ്രീഡിങ്ങിലേക്ക് വന്നിട്ട്
ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട്. ഇപ്പം മെയിനായിട്ട് ചെയ്തു തുടങ്ങിയത് ഈ ലോക്ക്ഡൗണിന് ശേഷം തന്നെയാണ്.
ശേഷം? ഇപ്പോൾ എത്ര വെറൈറ്റി ചെയ്യുന്നുണ്ട് ഇവിടെ?
ഇപ്പോൾ ഒരു പതിനഞ്ച് വെറൈറ്റിയോളം ചെയ്യുന്നുണ്ട്.
നോർമൽ ബ്രീഡുകളും ഉണ്ട്, അത് മുമ്പേ ചെയ്തിരുന്ന നോർമൽ ബ്രീഡുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ക്വാളിറ്റി ഐറ്റംസ് കുറച്ച് റേഞ്ച് കൂടിയ ഐറ്റംസും ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് സെയിൽ ഇപ്പോൾ തുടങ്ങിയ സെയിലൊക്കെ ഉണ്ട്
ഇപ്പോൾ സെയിലിന് ഐറ്റംസ് ഉണ്ട്, ഒരു അത്യാവശ്യം ഐറ്റംസ് സെയിലിനുണ്ട്. പിന്നെ കുറച്ച് ബാച്ചുകളെല്ലാം ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ബാച്ചുകൾ സെയിലിനുണ്ടാവും.
ഉണ്ടാവുമല്ലേ? കൊറിയർ ചെയ്യണ്ടോ നമ്മൾ ഇവിടുന്ന്?
കൊറിയർ ചെയ്യുന്നുണ്ട്.
ചെയ്യണ്ടല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഓരോ ഐറ്റത്തിനെ പരിചയപ്പെട്ടാലോ?
ആ പരിചയപ്പെടാം.
ഇതേത് ഐറ്റം തന്നെ?
ആ പറയാം.
ഇതേത് ഐറ്റം തന്നെ?
ഇത് കോബ്ര ബ്ലാക്ക് ടൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റമാണ്.
കോബ്ര ബ്ലാക്ക് ടൈലല്ലേ? ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്
ഇതിപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റേഞ്ചിലാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കുക? ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ
ആ, ഇത് സെയിലിനുള്ളതാണ്, അത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
കൊടുക്കാനുള്ളതാണല്ലേ?
ആ
ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം കൊടുക്കാനൊക്കെ ഉണ്ടല്ലേ? ഇത്
ആ ഇത് കൊടുക്കാം, ഐറ്റംസ് ഉണ്ട്.
ഇവിടെ ഹോൾസെയിൽ ഉണ്ടോ?
ഹോൾസെയിൽ ഇല്ല, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
ഓൺലൈൻ റീറ്റെയിൽ അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയണത്
അതിൻ്റെ ആ ഒരു സ്കിന്നാണ്, ആ ഒരു കോബ്ര പാറ്റേൺ അതിൻ്റെ ബോഡിയിലുണ്ടാവും. പിന്നെ ബ്ലാക്ക് ടൈൽ, ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെ ബ്ലൂ ബ്ലാക്ക് കോബ്ര എന്നും പറയുന്നുണ്ട്. നമുക്കിതിൽ ഇതിൻ്റെ മേത്ത് കൂടുതൽ ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡും ഇതിന് വരുന്നുണ്ട്, ഒരു ഫുൾ ബ്ലാക്കിൻ്റെ ഒരു രീതിയിൽ തന്നെ ബ്ലൂ ബ്ലാക്ക് കോബ്ര എന്നും പറയും ഇതിനെ.
ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് കുഞ്ഞുങ്ങളെ ഇറങ്ങി കിട്ടുന്ന ടൈപ്പാണോ?
അതെ അതെ, ബ്ലാക്ക് I അല്ലേ, നല്ല രീതിയിൽ കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി കിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വെറൈറ്റിനെ പരിചയപ്പെടാമല്ലേ?
ഓക്കെ,
ഇതേത് ഐറ്റം തന്നെ?
ഇത് ഫുൾ ബ്ലാക്കാണ്.
ഫുൾ ബ്ലാക്ക് അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്ന പെയർ?
ഇത് നമ്മൾ ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് റേഞ്ചിലൊക്കെയാണ് കൊടുക്കുന്നത്.
ഇതിപ്പോൾ കൊടുക്കാനുണ്ടല്ലേ?
ആ, കൊടുക്കാനുണ്ട്, കൊടുക്കാൻ.
നമ്മളിപ്പോൾ വീഡിയോയിൽ കാണാനല്ലേ കൊടുക്കാനുള്ള സൈസ്
അതെ അതെ. ആ അതെ, ഈ സൈസിലുള്ളതാണ് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ള അത്യാവശ്യം ബ്രീഡിങ് ആവാറായതാണല്ലേ?
അതെ അതെ,
ഇതൊക്കെ അത്യാവശ്യം കൊടുക്കാനുണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട് നമ്മുടെ കയ്യിൽ.
ഇതിപ്പോൾ ഏതാ ഐറ്റം തന്നെ?
ഇത് പ്ലാറ്റിനം റെഡ് ഡംബോയറിൻ്റെ ഹൈ ഡോർസൽ ടൈപ്പാണ്. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ ഇതിൻ്റെ മൂന്ന് ലൈനേജ് കിടക്കുന്നുണ്ട്. നോർമൽ ലൈനേജ് ഉണ്ട്, ഹൈ ഡോർസൽ ഉണ്ട്, പിന്നെ ന്യൂ ലൈനേജ്.
ഇതിപ്പോൾ കൊടുക്കാറായതുണ്ട്. ഇതിന് കുഞ്ഞുങ്ങൾ കൊടുക്കണ്ട
ഇത് നമ്മളുടെ കയ്യിൽ കൊടുക്കാൻ സെയിലിനായിട്ടില്ല, ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് തന്നെ സെയിലിനാവും ഐറ്റം.
ആയിട്ടില്ലേ?
ആ,
ഇതിപ്പോൾ എത്ര അതിൻ്റെ കുഞ്ഞുങ്ങൾ റേറ്റ് വരുന്നത്?
ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് വരുന്നുണ്ട്.
റേഞ്ച് വരുന്നില്ല.
ആ
ഇതിപ്പോൾ നല്ല മാർക്കറ്റുള്ള ഐറ്റമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ
അതെ, മാർക്കറ്റുള്ളതാണ്. ഇതിൽ തന്നെ ഇത്തിരി നോർമൽ ഐറ്റം വിട്ടിട്ട് കുറച്ച് ഡിഫറൻസ് ഉള്ള ഐറ്റമാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസം പ്രായമായിട്ടുള്ളൂ ഈ പെയർ എടുക്കുന്നതിന്. ഇത് ഏകദേശം കുറച്ചും കൂടെ ടൈം വരുമ്പോൾ അതിൻ്റെ ഒരു ഡോർസലിൻ്റെയൊക്കെ ചേഞ്ച് നമുക്ക് മനസ്സിലാവും.
ഇതിനിപ്പോൾ കുഞ്ഞുങ്ങളെ ഒരു മാസം പിടിക്കുമായിരിക്കുമല്ലോ വെയിറ്റ്.
ആ, ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ആവും കൊടുക്കാനായിട്ട്.
ഇത് വരുന്നത് നോർമൽ ലൈനേജാണ്. പ്ലാറ്റിനം ഡംബോൻ്റെ മുമ്പേ ഉണ്ടായിരുന്ന ലൈനേജ്. അത് ഇത്തിരി നല്ല ക്വാളിറ്റിയുള്ള ഇയർ ക്വാളിറ്റി നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ലൈനേജാണ്. ഇതിൽ നമുക്ക് വില വരുന്നത് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
നല്ല ഇയർ നല്ലതായിട്ട് ഉണ്ടല്ലോ അതിന്.
ആ ഇതിപ്പോൾ നോർമലി എല്ലായിടത്തും കാണുന്നതിൽ ചിലപ്പോൾ ഇയർ ക്വാളിറ്റി നമുക്ക് നല്ല രീതിയിൽ കിട്ടാൻ ചാൻസ് ഇല്ല. ഇതിൽ നമുക്ക് എല്ലാ എല്ലാത്തിനും ഈ ഒരു രീതിയിൽ നമുക്ക് ഇയർ ക്വാളിറ്റി കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഇപ്പോൾ കുട്ടികളെ കൊടുക്കാനുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ കൊടുക്കാനായി വരുന്നു നമ്മുടെ കയ്യിൽ. ആ നമ്മളൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് സൈസ് അനുസരിച്ചിട്ട്.
എത്ര റേറ്റിനാണ് കൊടുക്കുന്നത്? സൈസ് അനുസരിച്ചല്ലേ.
ആ ഇത് നമ്മുടെ പ്ലാറ്റിനം ഡംബോ തന്നെ ന്യൂ ലൈനേജ് ആണ്. ഇതിൽ നല്ല രീതിയിൽ ഡംബോ ഇയർ കിട്ടുന്നതാണ് ഇതിൻ്റെ ഒരു മാറ്റം വരുന്നത്. പിന്നെ നല്ല രീതിയിൽ സ്റ്റേബിൾ ആയിരിക്കും. ഇത് നമ്മളിവിടെ എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കാണ് പെയർ സെയിൽ ചെയ്യുന്നത്.
ഇതിനിപ്പോൾ കൊടുക്കാനുണ്ട് ഇപ്പോൾ?
ആ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് സെയിലിനുള്ളതാവും.
ഇതിപ്പോൾ നല്ല മാർക്കറ്റ് ഉണ്ട് ന്യൂ ലൈനൊക്കെ ഇപ്പോൾ.
ആ ഇത് നല്ല മാർക്കറ്റുള്ള ഐറ്റമാണ്. അത്യാവശ്യം ചെയ്യുന്നുണ്ട് ആളുകൾ. നല്ല എൻക്വയറി വരുന്ന ഐറ്റമാണ്. ഇതിനി ഏജ് കൂടുന്തോറും ഇതിന് ഇയർ നല്ല രീതിയിൽ വലിപ്പം വെച്ച് വരും.
ഇതേതായിട്ടും പിന്നെ
ഇത് സ്നേക്ക് സ്കിൻ റെഡിൻ്റെ റിബൺ ലൈനേജാണ്. ഇതിൽ കിടക്കുന്ന മെയിലിന് സ്നേക്ക് സ്കിൻ വന്നു തുടങ്ങിയിട്ടില്ല. അത് ഏകദേശം ഒരു രണ്ട് മന്ത് പ്രായം ആയിട്ടുള്ളൂ ഈ കിടക്കുന്ന മെയില്. ഫീമെയിൽ റിബണാണ് ഐറ്റം.
ഇതിന് ഈ ചേഞ്ചസ് ഒക്കെ വരില്ല അതിന് സ്കിൻ.
ആ ഇനി അതിൻ്റെ ടോട്ടലി ഒരു സ്നേക്ക് സ്കിന്നാവും ബോഡി. ആ മെയിൽ വരുന്നതിൻ്റെ ബോഡിയിൽ സ്നേക്ക് സ്കിൻ വരും.
ഇതിപ്പോൾ ആൽബിനാണോ അത്?
ആ ആൽബിനോ ആണ്.
ആൽബിനോ ഉള്ളത്.
ആ
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്
ഇതിപ്പോൾ നമുക്ക് വില വരുന്നത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ റേഞ്ചിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യാനുള്ളത്?
ആ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഇത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ഡേ ഒക്കെ ആയിട്ടുള്ളൂ അതിൻ്റെ മെയിൽ വരുന്നത്.
മെയിലല്ലേ?
ആ
മെയിൽ ഓക്കെ, ഇതിപ്പോൾ തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആണോ?
തുടക്കക്കാർക്കായിട്ട് ചെയ്യുന്നതിൽ അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത് നല്ല രീതിയിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഏത് ലൈനേജും എടുത്ത് ചെയ്യാൻ പറ്റും. അത് ഓരോ രീതിയിൽ ചെയ്ത് ചെയ്ത് കാര്യങ്ങൾ പഠിക്കുക.
കെയറൊക്കെ കെയർ ചെയ്യണതിനനുസരിച്ചിരിക്കുമല്ലേ?
അതെ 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 നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുന്നതനുസരിച്ചിരിക്കും. അങ്ങനെ ഏത് ലൈനേജ് എന്നൊന്നുമില്ല. ഇപ്പോൾ പൈസ കൂടിയതായാലും കുറഞ്ഞതായാലും നമ്മളെടുത്ത് ചെയ്യുക, നമ്മളുടെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. പിന്നെ അറിയുന്നവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇത് ചില്ലി മൊസൈക്ക് ഡംബോയറിൻ്റെ ന്യൂ ലൈജ ലൈനേജാണ്.
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഇത് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത് ഡ്രാഗൺ പാറ്റേൺ വരുന്ന ലൈനേജാണ്, ന്യൂ ലൈനേജ്.
ഇതിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ? അപ്പോൾ
ആ നമുക്ക് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം അടുത്ത് തന്നെ സെയിലിനാവും ഐറ്റം.
ഓക്കെ, നമ്മൾ ഇവിടുന്ന് കൊറിയറൊക്കെ അയക്കണ്ടല്ലേ?
ആ കൊറിയർ അയക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമുക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐറ്റം സെയിലിനാവുമ്പോൾ അവരെ അറിയിക്കാവുന്നതാണ്.
Okay okay. Video
ആ ആ ഇത് കാണിക്കാനല്ലേ, ഇൻട്രോ പോലെ കാണി.
ഇതാ.
ഇത് റെഡ് ഡ്രാഗണിൻ്റെ റിബൺ ലൈനേജാണ്. ശരിക്കും കറക്റ്റ് ഡ്രാഗൺ വരുന്ന കുറച്ച് റെയർ ഐറ്റാണത്.
ഇതിപ്പോൾ എത്രയാണ് വരുന്നത് പേ റേറ്റ്?
ഇത് പെയർ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതിനിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ കൊടുക്കാനായിട്ട്?
ആ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
കൊടുക്കാനുണ്ടല്ലേ?
ഉവ്വ്
ഇത് പുതിയ റിബൺ ടൈപ്പാണുള്ളത്.
അതെ അതെ. ഇത് നോൺ റിബൺ മെയിലാണ്. നമ്മളിത് സാധാരണ മീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നോൺ റിബൺ മെയിലും റിബൺ ഫീമെയിലുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പെയറിൻ്റെ മെയിലാണിത്, ബ്രൂഡ് ഷോക്കിൻ്റെ മെയിലാണ്. ഇത് യെല്ലോ ടാക്സിയുടെ പുതിയ ലൈനേജാണ്, ടാക്സി യെല്ലോ.
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഇത് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്ക് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ, ഇതിൻ്റെ കുട്ടികളൊക്കെ ഇപ്പോൾ കൊടുക്കാനുണ്ടോ?
ഉവ്വ് കൊടുക്കാനുണ്ട്. ഏകദേശം ഒരു വൺ വീക്കും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാൻ ഐറ്റം ആയി കിട്ടും.
ഇത് നല്ല അടിപൊളി ലെങ്ത് ഉണ്ടല്ലോ അതിൻ്റെ വാലിനൊക്കെ.
ആ, ഇത് ബ്രൂഡ് സ്റ്റോക്കാണ്.
റൂട്ട് സ്റ്റോക്കാണ്.
നമ്മൾ മാക്സിമം ആ ഒരു പാരൻറ്റിൻ്റെ തന്നെ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എടുത്തോ. ഇത് ടോപ്പസ് ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റാണ്. ഇത് രണ്ട് കളർ ഇറങ്ങും ഇതിൽ. ടോപ്പസ് റെഡും ഇറങ്ങും, ഈ ഒരു ബ്ലൂ ഇറങ്ങും. അതിലെ ബ്ലൂ ആണ് ഇത്, ബ്രൂഡ് സ്റ്റോക്കാണ്.
ഇതിപ്പോൾ എത്ര പേർ റേറ്റ് വരുന്നുണ്ട്?
നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കാനുണ്ടല്ലോ ഇപ്പോൾ നമ്മുടെ.
ആ, കൊടുക്കാൻ ഉണ്ട്.
ഇത് ആൽബിനോ ആണോ?
ആൽബിനോ ആണ്, റെഡ് I.
Red I ആണല്ലേ.
ഇത് ഫുൾ ഗോൾഡിൻ്റെ ജുവനൈൽസാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഐറ്റമാണ്. നമ്മളിവിടെ ഏകദേശം സെയിൽ ചെയ്യുന്നത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത് പെയറിന്.
ഇതിപ്പോൾ അത്യാവശ്യം കൊടുക്കാനൊക്കെ ഉണ്ട് ഇപ്പോൾ നമ്മുടെ.
ആ, ഇത് അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ഫുൾ ഗോൾഡിന് ഇപ്പോൾ നല്ല മാർക്കറ്റ് ഉണ്ടല്ലോ ഇപ്പോൾ.
ആ, ഫുൾ ഗോൾഡ് അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. ഇത് ഫുഡൊക്കെ അത്യാവശ്യം ശ്രദ്ധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളർ ക്വാളിറ്റി നമുക്ക് നിലനിർത്താൻ പറ്റും.
ഇതിപ്പോൾ ബ്രീഡിങ് ആവാറായ സൈസാണോ കൊടുക്കാനുള്ളത് നമ്മുടെ?
ആ, ഇത് ജുവനൈൽ സൈസാണ് നമുക്ക് കൊടുക്കാനുള്ളത്.
ഓക്കെ,
സൈഡ്. ഇത് സാന്റാക്ലോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റാണ്. ഇതും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റം തന്നെയാണ്. നമുക്ക് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആണ് സെയിൽ ചെയ്യുന്നത്.
ഇതൊക്കെ ഇപ്പോൾ കൊടുക്കാനുള്ളതാണോ?
ആ, അത് കൊടുക്കാനുള്ളതാണ്.
ഇത് പർപ്പിൾ മൊസൈക്കിൻ്റെ റിബൺ ലൈനേജാണ്, ബിഗ് ഇയർ. ഇത് നോ നോർമൽ പർപ്പിൾ മൊസൈക്ക് പോലെയല്ല, ഇത് അധികം കളേഴ്സൊന്നും വരുന്നല്ല. കൂടുതലും നമുക്ക് പർപ്പിൾ കളർ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ നമുക്കൊരു യെല്ലോ ഷെയ്ഡുള്ള ഐറ്റവും ഇറങ്ങും. അല്ലാതെ കൂടുതൽ കളേഴ്സ് നമുക്കിതിൽ വരില്ല.
നമ്മൾ നോർമൽ പർപ്പിൾ മൊസൈക്കിൽ മൂന്നാല് കളർ വെറൈറ്റി ഇറങ്ങൂലേ?
അതെ അതെ, ഏകദേശം ഒരു അഞ്ച് കളറോളം ഇറങ്ങുന്നുണ്ട് നോർമൽ പർപ്പിൾ മൊസൈക്ക്.
ഇതിപ്പോൾ ന്യൂ ലൈൻ
ആ, ഇത് അത്യാവശ്യം പുതിയൊരു മാർക്കറ്റിലുള്ള ഐറ്റം തന്നെയാണ്. അധികം പേര് ചെയ്യാത്തൊരു ഐറ്റം കൂടിയാണ്.
റിബൺ ടൈപ്പ് അല്ലേ?
ആ, റിബൺ ടൈപ്പ്.
ഇതിൻ്റെ ഇപ്പോൾ റേറ്റൊക്കെ എത്ര വരുമ്പോൾ
ഇത് നമ്മൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
കൊടുക്കണമല്ലേ?
അതെ, ഇതിപ്പോൾ ബാച്ച് നിലവിൽ നമുക്ക് കൊടുക്കാൻ സെയിലിനായിട്ടില്ല, ആവുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സെയിലിൻ്റെ ടൈം ആകുമ്പോൾ അറിയിക്കാവുന്നതാണ്.
അങ്ങനെയല്ലേ?
ആ
ഇപ്പം ഇന്ന് ന്യൂ ലൈൻ പർപ്പിൾ മൊസൈക്കാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങണുള്ളൂ. അപ്പോൾ നമ്മുടെ അനന്തനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങളും കിട്ടുന്നതായിരിക്കും. ബുക്ക് ചെയ്യാമല്ലേ?
ആ ഇത് മെറ്റൽ ബ്ലൂ ടൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഐറ്റം തന്നെയാണ്.
ഇതിപ്പോൾ റേറ്റ് എത്ര പറഞ്ഞേ
ഇത് നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പെയറല്ലേ?
ആ, ഇത് ബാച്ച് ഉണ്ട്, നമുക്ക് സെയിലിനായി വരുന്നുണ്ട്.
ഇതൊക്കെ നന്നായി കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുള്ള ടൈപ്പാണോ?
അതെ അതെ, നല്ല രീതിയിൽ കുട്ടികളൊക്കെ ഇറങ്ങി കിട്ടുന്ന ഐറ്റം തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അനന്തൻ്റെ ഗപ്പി ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പുതിയതായിട്ട് ഗപ്പി ബ്രീഡിങ്ങിന് തുടങ്ങുന്നവർ പറയാനുള്ളത്?
പുതിയതായിട്ട് തുടങ്ങുന്നവരുടെ അടുത്ത് പറയാനുള്ളത് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇപ്പം മെയിനായിട്ടുള്ള ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം കാര്യങ്ങൾ എങ്ങനെയായാലും നല്ല രീതിയിൽ ചെയ്ത് കിട്ടും.
ഗപ്പി വളർത്തൽ ലാഭകരമാണോ?
ആ, ലാഭകരം തന്നെയാണ്. നമ്മൾ റിസ്ക് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് നഷ്ടങ്ങളും വരാം. നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭമായിരിക്കും.
ഇതിപ്പോൾ എങ്ങനെ ചിലവ് കുറച്ചിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റിയ?
ചിലവ് കുറച്ചിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ടുള്ള എൻ്റെ ഒരു അറിവ് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത്തരം ഒരു രീതിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നല്ല രീതിയിൽ വെള്ളമൊക്കെ ചെയ്ത് ഫിൽട്രേഷനൊക്കെ കൊടുത്ത് നല്ല രീതിക്ക് ചെയ്തെടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു അക്വേറിയമൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റും ഐറ്റംസൊക്കെ.
ഇങ്ങനെ ട്രേ വെച്ച് സ്റ്റാൻഡ് സ്ഥല സൗകര്യവും
ആ ഇതാകുമ്പോൾ നമുക്ക് സ്ഥല സൗകര്യത്തിൻ്റെ വലിയ പ്രശ്നം വരുന്നില്ല. പിന്നെ നമുക്ക് ഓരോ ഐറ്റംസ് നല്ല രീതിയിൽ കണ്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ നിന്ന് ഇറങ്ങി കിട്ടുന്ന ബാച്ചിൽ നമ്മൾ നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ട് തന്നെ കൊണ്ടു നടക്കുക. പിന്നെ അത്യാവശ്യം ബൾക്ക് ചെയ്യുമ്പോഴും നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ടൊക്കെ ചെയ്യുക. നമ്മളിവിടെ ബൾക്ക് ബ്രീഡിങ് ചെയ്യുന്നില്ല, മെയിനായിട്ട് റീറ്റെയിൽ തന്നെയാണ്. ക്വാളിറ്റി ആയിട്ട് ബ്രീഡിങ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ അങ്ങനത്തെ ഐറ്റംസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഏതാ കൊടുക്കണം നല്ലത്?
ഫുഡ് ഇപ്പോൾ ലൈവ് ഫുഡ് മൊയിനെ കൊടുക്കുന്നുണ്ട്, പിന്നെ ആർട്ടിമിയ ചെയ്യുന്നുണ്ട്, ആർട്ടിമിയ ഫ്രൈസിന് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രൂഡിനൊക്കെ നമ്മൾ വീക്കിലി ഒരു വൺ ഡേ ഒരു ടു ഡേ എന്നുള്ള കണക്കിലൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രിൻസുവിൻ പ്രിൻസുവിൻ കൊടുക്കുന്നുണ്ട്, പെല്ലറ്റ്സ് ആയിട്ട് പ്രിൻസുവിൻ ഉണ്ട്, ബീറ്റോ കൊടുക്കുന്നുണ്ട്, പിന്നെ ഫ്ലൈക്സ് ഫ്ലൈക്ക് ഫുഡുകളൊക്കെ കൊടുക്കുന്നുണ്ട് അത്യാവശ്യം.
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമല്ലേ?
ആ ആ ആ
അപ്പോൾ ഗപ്പീസിനൊക്കെ ആവശ്യമുള്ളവർ അനന്തനെ വിളിക്കാവുന്നതാണ്. കൊറിയറൊക്കെ ചെയ്യണ്ടില്ല എല്ലായിടത്തേക്കും.
അതെ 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 ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ആ നമ്പർ വീഡിയോയിലും വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗപ്പീസിനൊക്കെ ആവശ്യമുള്ളവർ അനന്തനെ വിളിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
Okay, thank you.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി നല്ല ഗപ്പി ബ്രീഡർ വിശേഷങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതിനു മുമ്പായിട്ട് നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു നല്ല ഗപ്പി ബ്രീഡറാണോ അല്ലെങ്കിൽ ഒരു തുടക്കക്കാരനാണോ, എന്തെങ്കിലും മാർക്കറ്റിങ്ങിൻ്റെ അങ്ങനെ എന്തെങ്കിലും സഹായമൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയിലും വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമ്മളെ സഹായങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. തുടക്കക്കാർ നല്ല മാർക്കറ്റിംഗ് കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ട് കൂടുതൽ വെറൈറ്റി ബ്രീഡുകളെ ബ്രീഡ് ചെയ്യിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം. അപ്പോൾ ഇനി അടുത്ത നല്ല ഒരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം.